കാരശ്ശേരി പഞ്ചായത്തിൽ കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ച രണ്ട് റോഡുകൾ ഉദ്ഘാടനം ചെയ്തു. കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് കാരശ്ശേരി പഞ്ചായത്തിലെ വല്ലത്തായിപ്പാറ പീച്ചമ്പൊയിലെ കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ച പീച്ചമ്പൊയിൽ പെരുങ്കല്ലൻകണ്ടി റോഡും കാരശ്ശേരി പഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ച പീച്ചമ്പൊയിൽ റോഡുമാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് ഇരുന്നൂറ്റി അറുപത്തഞ്ച് മീറ്റർ നീളത്തിലും മൂന്ന് മീറ്റർ വീതിയിലും കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ വല്ലത്തായിപ്പാറ പീച്ചമ്പൊയിലിൽ കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ച പീച്ചമ്പൊയിൽ പെരുങ്കൊല്ലംകണ്ടി റോഡാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവി ഉദ്ഘാടനം ചെയ്തത്. ഇതോടെ പ്രദേശത്തെ പത്തോളം വീട്ടുകാരുടെ ഏറെ നാളത്തെ യാത്രാ പ്രശ്നത്തിനാണ് പരിഹാരമായത്.
ഇവിടെ ഈ റോഡ് ഉണ്ടാക്കിയത് വളരെ നല്ല രീതിയിലുള്ള ഇപ്പോൾ വർക്കാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഞാനൊക്കെ ഇപ്പോൾ ആദ്യമായിട്ട് കാണുകയാണ്. നിങ്ങളൊക്കെ ഇത് നേരത്തെ കണ്ടിട്ടുണ്ടാവും. നിങ്ങളെ നല്ല ശ്രദ്ധ ഇതുമേലെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ പ്രദേശങ്ങളിൽ ഇതുപോലൊക്കെയുള്ള റോഡ് മെല്ലെ മെല്ലെ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ റോഡില്ലാത്തടത്ത് റോഡ്, മറ്റ് ഫുട്പാത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാര്യത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. കാരണം സാധാരണക്കാരായ ആളുകൾ പഴയ കാലത്ത് ഇവിടെ ആലോചിച്ചാൽ നിങ്ങൾക്കറിയാം, ഇവിടുന്ന് മുകളിലെത്തേണ്ട അങ്ങാടിയിലെത്തേണ്ടൊക്കെ പ്രയാസങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുള്ള ആളുകളായിരിക്കും ഇവിടെയൊക്കെ താമസിച്ചിട്ടുണ്ടാകുക പഴയ കാലത്ത്. പക്ഷേ മെല്ലെ മെല്ലെ ആ ഒരു സ്ഥിതിയിൽ നിന്നും മാറി അത്യാവശ്യം വണ്ടി വരാവുന്ന, എന്തെങ്കിലും പ്രയാസം ഉണ്ടായാൽ നമുക്ക് വണ്ടിയൊക്കെ എത്തിച്ചേരാവുന്ന രീതിയിലേക്ക് ഇതുപോലുള്ള സ്ഥലങ്ങൾ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്.
ഇതോടൊപ്പം പ്രദേശത്തെ തൊട്ടടുത്ത പീച്ചാമ്പൊയിൽ കാരശ്ശേരി പഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജനും നിർവഹിച്ചു. ഇതോടെ കാരശ്ശേരി പഞ്ചായത്തിലെ എട്ടാം വാർഡായ അള്ളി വാർഡിൽ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞ രണ്ട് റോഡൊഴികെ ബാക്കി എല്ലാ റോഡുകളും ഗതാഗത യോഗ്യമാക്കി എന്നും ബാക്കിയുള്ള രണ്ട് റോഡുകൾക്ക് പണം വകയിരുത്തിയിട്ടുണ്ടെന്നും വാർഡ് മെമ്പർ കെ കെ നൌഷാദ് പറഞ്ഞു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രജിത മൂത്തേടത്ത് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ K K Naushad, K P Shaji, M R Sukumaran, Shruti Kambalath, Shuhaib തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.